നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha M L എക്കെതിരെ C P M നടത്തുന്ന വ്യാജ പ്രചരണത്തിനെതിരെ നേരറിയിക്കാൻ മഹിളാ കോൺഗ്രസ് പരിപാടി സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെ സി പി എം നടത്തുന്ന വ്യാജ പ്രചാരണത്തിനെതിരെ നേരറിയിക്കാൻ മഹിളാ കോൺഗ്രസ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിന് നോട്ടീസുകൾ വിതരണം ചെയ്തു.
നേതൃത്വത്തിൽ നടത്തുന്ന നോട്ടീസ് വിതരണം, കാരണം നമ്മുടെ എം എൽ എയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ളൊരു ഇതാണ്. ഇത് വായിച്ച്.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ തെളിവുകൾ പുറത്തുവിട്ടതിന് ശേഷം മാത്രമാണ് മാത്യു കുഴൽനാടനെതിരെ സി പി എം വ്യാജ പ്രചരണം ആരംഭിച്ചതെന്ന് സുനില സിബി ആരോപിച്ചു.
അതിന്റെ ഇടയാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ നടത്തുന്ന ജനദ്രോഹ നടപടികൾ. അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിരുന്നു മകൾ വീണ വിജയന്റെ നേതൃത്വത്തിലുള്ള മാസപ്പടി വിഷയം. അതിനെ ഇവിടെ ജനങ്ങൾ പ്രതികരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ muvattupuzha യുടെ എം എൽ എ ഇതിനെതിരെ കർശനമായി തന്നെ പല നല്ല രീതിയിലുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഇവിടെ പ്രതികരിച്ചു. പക്ഷേ ഇന്ന് ഈ എം എൽ എനെ ഒതുക്കുന്നതിന് വേണ്ടി എം എൽ എയുടെ പേരിൽ ഇല്ലാത്ത കഥകൾ മെനഞ്ഞുകൊണ്ട്, ഇല്ലാത്ത കേസുകൾ ഉണ്ടാക്കിക്കൊണ്ട് എം എൽ എനോടും എം എൽ എയോട് കൂടെ നിൽക്കുന്ന ജനങ്ങളെയും ദ്രോഹിക്കുന്ന ഒരു നടപടിയുമായിട്ടുമാണ് ഈ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ muvattupuzha മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാൻ സി പി എം നടത്തുന്ന ശ്രമങ്ങൾ ജനാധിപത്യ വിരുദ്ധമാണെന്നും മാസപ്പടി വിഷയത്തിൽ എം എൽ എ നടത്തുന്ന നിയമ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും മഹിളാ കോൺഗ്രസ് അറിയിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് മിനി എൽദോ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോൺഗ്രസ് block president Sabu John, Manjalloor block president Asha Jimmy, Congress മണ്ഡലം president K M Abdul Salam, Aneesh P H, Bindu Jayan, Aji Saju, Asam Begum, Sinija Sanal തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.